സ്റ്റാർട്ടായല്ലോ.
ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ജിൻഡുവിൻ്റെ വണ്ടിയുടെ ബാറ്ററി മാറാൻ പോവാ. രണ്ട് ദിവസമായിട്ട് വണ്ടി ഫ്ലാറ്റായിട്ട് കിടക്കും, ബാറ്ററി ഫ്ലാറ്റായിട്ട് കിടക്കുവാണ്. അപ്പോൾ പുതിയ ബാറ്ററി മേടിച്ചു.
അതെ അതെ, ഒരു വർഷമായിട്ട് മാറ്റാതെ ക്ലോക്കിന് ബാറ്ററി ദിവസം മാറ്റാത്ത ആളാ.
അതിനൊരു ത്രില്ലില്ല.
അതെ, ഇരുന്നൂറ് കൊണ്ട് മുടക്കേണ്ടി വന്നെന്ന് പറഞ്ഞപ്പോഴത്തേനും ബാറ്ററി അല്ല വരണ വേണേലും മാറും. ചാ വല്ലതും നടക്കുവോ? എന്നെ ചൂരി എടുക്കുന്ന
പൊളിക്കും,
വണ്ടി പൊളിക്കുന്നോ അതോ?
ഒന്നില്ലേ ബാറ്ററി മാറുന്ന പൊളിക്കും, അല്ലെ വണ്ടി പൊളിക്കാൻ കൊടുക്കേണ്ടി വരും.
ഇതിനെ ആ ചെറിയ സ്പാനറും കൂടെ എടുക്ക്.
ഈ സെയിം വെയിറ്റ് അല്ലേ ഇപ്പൊ നമ്മൾ വാങ്ങിച്ച സെയിം വെയിറ്റ് അല്ലേ?
ഏ
നമ്മളിപ്പോ വാങ്ങിച്ചതിന്റെ സെയിം വെയിറ്റ് അല്ലേ? അതോ
സപ്പോസ് ടു ബി അങ്ങനെയാണ്. ഇത് രണ്ടും രണ്ട് ബാറ്ററിയാ,
ദൈവമേ,
കമ്പനിയൊക്കെ സെയിമാ,
പക്ഷെ വലിപ്പം കണ്ടോ, വ്യത്യാസമുണ്ട്.
അതൊക്കെ വ്യത്യാസമുണ്ട്. വെച്ച് നോക്കാം. ബാറ്ററി രണ്ട് സൈസാ, പക്ഷേ ഈ ഗൂഗിൾ ചെയ്തപ്പം ഫോർട്ടി ഫൈവ് എച്ചും ഫോർട്ടി എച്ചും രണ്ടും പറ്റും എന്നാണ് ചെയ്തേക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാം.
എന്താവോ എന്തോ.
ഇത് ഉണ്ട്, ഇത് അവിടെ താഴുന്നില്ല. ഈ താഴോട്ട് ഇത് സാധനമുള്ളതുകൊണ്ട്
പക്ഷെ ഇച്ചാ നല്ല ഓവർ കോൺഫിഡൻസ് ഉണ്ട്.
ഈ സ്ക്രൂ മാറ്റി നമുക്ക് വലിയ സ്ക്രൂ ഉണ്ടോ നോക്കാം.
സെറ്റപ്പിന് കുറവൊന്നുമില്ലല്ലേ?
അവസാനത്തെ പരിപാടിയിലേക്കാ. പക്ഷേ ഈ സാധനമില്ലേ, ഈ ബാറ്ററി ഇല്ലേ, മറ്റേ ബാറ്ററി ഈ രണ്ട് പോർട്ടും നേരെ അപ്പുറത്തെ സൈഡിലായിരുന്നു.
ഏത്? ഉം.
അപ്പോൾ ഇത് രണ്ടും എത്തുമായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ സാധനം ഇത് എത്തുമായിരുന്നു. ഇപ്പോൾ തിരിച്ചു വന്നപ്പം ഇത് ഈ സൈഡിലപ്പോൾ ഇത് ഇങ്ങോട്ട് എത്തുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിവിടുന്ന് വലിച്ചു പറിച്ചെടുത്തു. പിന്നെ ഇതിൻ്റെ അടിയിലൊരു ഇതുണ്ടായിരുന്നു, അതും ഞാൻ വലിച്ചു പറിച്ചെടുത്തു.
ദൈവമേ, വലിച്ചു പറിച്ചെന്നൊക്കെ. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ.
പേടി എനിക്കില്ലാതില്ല, ഇല്ലാതില്ല.
ഇതുകൊണ്ട് സ്കൂളിലൊക്കെ പോകുന്നതാ.
ഇല്ല, ഞാനത് സ്റ്റാർട്ടായാൽ ഞാനൊരു റൗണ്ട് പോയിട്ട് വരാം.
വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. എനിക്ക് പേടിയാ.
ഓക്കെ, ഒരു കൊട്ടുപടി നാലടി കട്ടിലടി. ഇതൊക്കെ മിച്ചം വന്നാ കേട്ടോ,
അല്ലേലും അങ്ങനെയാണല്ലോ, പണിയുമ്പോ നമുക്ക് സാധനങ്ങൾ മിച്ചം വരും.
ഇതൊക്കെ മിച്ചം വന്നാ. നോക്കട്ടെ, എന്തി
ഉം.
ഇച്ചിരി ഇങ്ങോട്ട് മാറി നിന്നു, ബാറ്ററി എടുത്ത് നിൽക്കാം.
ഓണായോ?
പവർ വരുന്നുണ്ട് വണ്ടിയുടെ.
അതുണ്ട്. സ്റ്റാർട്ടായല്ലോ.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടി.
കുഴപ്പമില്ലായിരിക്കല്ലേ?
ഇത് കുഴപ്പം, വണ്ടി ബാറ്ററി വന്നില്ലേ, പവർ വന്നില്ലേ,
ഉം. ഒച്ചയും പുകയൊന്നും വരുന്നില്ല. ഒരു മണം വരുന്ന എന്നാ?
അത് പെട്രോളിന്റെ വേണം.
ഉം.
Set, mission accomplished.
എന്നാ വെച്ചാ എന്നാ ഒച്ചയൊക്കെ ശ്രദ്ധിക്കുന്നു.
അതതിന്റെ അല്ല. എന്നാ ചേരണ്ടിക്കോ.
വേണ്ട വേണ്ട, എന്റെ കെയറിങ് ഏട്ടായി ചിരണ്ടിയാ മതി. നല്ല തണുപ്പുണ്ടേ.
നീ ഇത് ഓക്കെ ഓക്കെ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. ഓക്കെ ആന്ന് എനിക്കറിയാം. ഓക്കെ ആണോ അല്ലെന്ന് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആണ്.
ഞാൻ എവിടെ എന്തോ പോയതാണ് ഷേപ്പ്.
ഇപ്പൊ ഇത് പ്രാവ് പ്രാവെല്ലാം ചവിട്ടിയേക്കുന്നത് അത് കണ്ടു, ടെക്സ്ചർ കണ്ടു, പ്രാവുകളുടെ പണിയത്. ഉം.